ഹലോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ ബോസ് സുഹാസ്ഖന്റെ വീട്ടിലെ ഒരു തേനീച്ചക്കൂടാണ്. അവരുടെ വീട്ടിലെ അടുക്കളയുടെ ഒരു കോർണറിലാണ് ഇവർ കൂടുകൾ വെച്ചത്. ഇത് നമ്മുടെ സ്ഥിരമായിട്ട് ഇവിടെയൊക്കെ നാട്ടിൽ കണ്ടുവരുന്ന സാധാരണ അപ്പിസ് സെറാന ഇൻഡിക്ക എന്ന് പറയുന്ന പൊതുവെയുള്ള തേനീച്ചകളാണ്. അപ്പോൾ അടുക്കള അടുക്കളയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യാണ്, ഈ കൂടിനെ സുരക്ഷിതമായിട്ട് റിമൂവ് ചെയ്ത് മറ്റൊരു കൂട്ടിലേക്ക് മാറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം ഒരു അഞ്ചാറ് അടകളൊക്കെ ഉള്ള അത്യാവശ്യം തേനീച്ചയൊക്കെ ഉള്ള ഒരു ചെറിയ കൂടാണ്. നമ്മൾ ഓരോ അടയും കട്ട് ചെയ്തെടുത്ത് തേനീച്ചയെ പതുക്കെ കൈ കൈകൊണ്ട് കോരി എടുത്തിട്ട് റാണി ഉണ്ടോ എന്നൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ ഈ കൂട് റിമൂവ് ചെയ്യുന്നത്. നമ്മൾ ഓരോ അടയും കട്ട് ചെയ്തെടുക്കുന്ന സമയത്തൊക്കെ നമ്മുടെ ഷർട്ടിൻ്റെ ഉള്ളിലൊക്കെ ധാരാളം തേനീച്ചകൾ ഇങ്ങനെ നടന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അട കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ കൈ, അതായത് നമ്മുടെ ഈ ഡ്രസ്സും തേനീച്ചയായിട്ട് ഒന്ന് ഉരസി കഴിഞ്ഞാൽ, ഒന്ന് ടൈറ്റായി കഴിഞ്ഞാൽ അവിടെ തേനീച്ച കുത്തും. അങ്ങനെ രണ്ട് മൂന്ന് കുത്തൊക്കെ കിട്ടി. അപ്പോൾ അതിനുശേഷം സുഹാസ്ഖൻ്റെ ഉമ്മയ്ക്ക് ഈ തേനീച്ചകളുള്ള അട ഒന്ന് കയ്യിലെടുക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് തേനീച്ചയുള്ള ഒരട നമ്മൾ താത്തൻ്റെ കയ്യിൽ കൊടുത്തു. വളരെ സന്തോഷമായി താത്തയ്ക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യാൻ വളരെ ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിലെടുത്ത തേനീച്ചകളിൽ റാണി ഉണ്ടോ എന്നുള്ളത് നമ്മൾ ഓരോ വളരെ ശ്രദ്ധിച്ചിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒടുവിൽ നമ്മുടെ റാണി നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ബ്ലാക്ക് കളർ ക്യൂനാണിത്. നിങ്ങൾ കണ്ട കാണുന്നുണ്ട് എന്ന് തോന്നുന്നു. കണ്ടോ, ഇത് ബ്ലാക്ക് കളറുള്ള ക്യൂനാണ്. ക്യൂവിന് നമുക്ക് നമ്മുടെ പല കൂടുകളിലും വ്യത്യസ്ത കളറുകളിലുള്ള ക്യൂൻ ഉണ്ടാവും. ഒരു റെഡിഷ് കളറുള്ള ക്യൂനുണ്ട്, അതേപോലെ ബ്ലാക്ക് ഉണ്ട്, ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ പെടുന്ന കളറുള്ള, അങ്ങനെ വ്യത്യസ്ത കളറുകളിൽ നമുക്ക് റാണിയെ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു കൂട്ടിലെ ഇനം ഒരു ബ്ലാക്ക് കളറുള്ള ക്യൂനാണ്. ഇപ്പോൾ ഈ റാണീൻ്റെ ചുറ്റിനും കുറച്ച് ഈച്ചകൾ ഇങ്ങനെ വന്നിരിക്കുന്നത് കണ്ടോ? ഇതാണ് ഈ റാണിയുടെ പരിചാരകന്മാർ എന്ന് പറയും. ഏഹ് അതായത് തോഴിമാർ. എപ്പോഴും ഈ റാണിയെ ഇങ്ങനെ പരിചരിച്ച് നടക്കാൻ കുറച്ച് തേനീച്ചകൾ റാണിയുടെ കൂടെ ഉണ്ടാവും.